നമസ്കാരം, NIRMITHI Creating Life-ലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ എൻ്റെ വീടാണ്. വീടിൻ്റെ മുന്നിലായിട്ട് ശംഖ്, അതുപോലെ തന്നെ സിംഹം, ആനയൊക്കെ ഉണ്ട്, ഗജുവും കേസരിയും ഒക്കെ ഉണ്ട്. വീട് ഓടിട്ട വീടാണ്. ഓടെന്ന് പറഞ്ഞാൽ മേളിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഓട്, റൂഫിങ് ഓടാണ്, പഴയ സ്റ്റൈലാണ്. അതുപോലെ തന്നെ വീടിൻ്റെ മുന്നിൽ പനക്കൽ വാഴയിൽ വീട്ടുപേരാണ്. വീഡിയോ എടുക്കുന്ന എൻ്റെ മകനാണ്. മകൻ്റെ കൂട്ടുകാരൻ അമ്പാടിയാണ്. വീടിൻ്റെ മുന്നിൽ തന്നെ ഗണപതി, വിഘ്നേശ്വരൻ്റെ ഫോട്ടോ ഉണ്ട്. അതുപോലെ തന്നെ ആന, കോൺക്രീറ്റിലുള്ള ഒരു ആനയുടെ ശില്പമാണ്. കയറി വരുന്ന വാതിലിലും ആനയുണ്ട്, അതുപോലെ അകത്തും ഒരു ആനയുണ്ട്. അതുപോലെ മയിൽ, മയിലിൻ്റെ കോൺക്രീറ്റ് തന്നെയാണ്, അത് പെയിൻ്റ് അടിച്ച് കുറച്ച് മനോഹരമാക്കിയിരിക്കുന്നു. തുളസിത്തറയുണ്ട്. അതുപോലെ തന്നെ മാവ്, മാവിങ്ങനെ നിലനിർത്തിയതായിരുന്നു. നമ്മുടെ വീട് പണി തുടങ്ങുമ്പം തന്നെ ആ മാവിൻ്റെ തൈയുണ്ട്, അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടാണ് വീട് പണി നടത്തിയത്. പിന്നെ വീടിന് മുന്നിലായിട്ട് ഈ വീടിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്ത മരത്തിൻ്റെ എല്ലാം കുറ്റി അതുപോലെ തന്നെ എടുത്തു വെച്ചു. നമ്മൾ ഈ ആർട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അത് ആർട്ട് വർക്കൊന്നും നടന്നില്ല. ഗാർഡനൊക്കെ പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ, അതൊന്നും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ചില ചെടികളൊക്കെ മേടിച്ചു വെച്ചു. ഇപ്പം ഇത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ ഓറഞ്ച് കുരു ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഓറഞ്ചിൻ്റെ ചെറിയ പഴമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ട്രഡീഷണൽ സ്റ്റൈലിലാണ് വീട് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. ആ രീതിയിൽ തന്നെയാണ് വീട് വെച്ചത്. പിന്നെ മേളിൽ നമുക്കൊരു ഹാൾ കിട്ടിയിട്ടുണ്ട്. റൂഫിങ് റൂഫിങ്ങിന് താഴെ കോൺക്രീറ്റിൻ്റെ മേളിൽ റൂഫിങ്ങിന് ഇടയ്ക്കായിട്ട് നല്ലൊരു ഹാളിൻ്റെ സ്പേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗാർഡൻ്റെ ഭാഗമായിട്ട് വരും. അതുപോലെ ഈ സൈഡ് എൻ്റെ കുടുംബ വീടാണ്. വാഴയിൽ നിന്നാണ് വീട്ടുപേര്. പഴയ തറവാട് വീടാണ്. ഒരു വാഴയിൽ വീട്ടുപേര് നെയിം പ്ലേറ്റ് ഉണ്ടാക്കിയത് എൻ്റെ വീടിനും ഈ വീടിനും ഒരേ നെയിം പ്ലേറ്റാണ്. ഇതും എൻ്റെ എനിക്കാണ് ഈ വീട്. ഈ വീട്ടിലാണ് ഞാൻ ഉണ്ടായത്. അതുകൊണ്ട് വളരെ ഒരു നൊസ്റ്റാൾജിയ ഉണ്ട് എനിക്ക്. വലിയ വീട്ടിൽ കയറുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ളതാണ് ഈ വീട്. ഇതിനോട് ഈ വീട് അങ്ങനെ തന്നെ പൊളിച്ച് കളയാതെ നിലനിർത്തിക്കൊണ്ടാണ് എൻ്റെ വീട് പണിതത്. ഒരു തുളസിത്തറ മാത്രം ഞാൻ ഇതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. വീട് ഇന്നൊരു അകമൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. വീടിൻ്റെ അകത്ത് കയറിയാൽ നല്ല തണുപ്പാണ്. മേളിൽ ഒരു മച്ചുള്ളത് കൊണ്ടാണ് വളരെ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ വീടിൻ്റെ അകത്തിരിക്കുമ്പോൾ നമുക്ക് പഴയ കുടുംബമൊക്കെ ഓർമ്മ വരും. പിന്നെ മുന്നത്തെ തുളസിത്തറ ഉണ്ട്. ഇതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഈ വീടിനെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയ വീട് പണിതത്. ഏതായാലും ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീടിനെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
खगाधीशयानं विमुक्तेर्निदानं हरारातिमानं स्वभक्त।